രാഷ്ട്രീയത്തിന് അതീതമായി കർഷകർ സംഘടിതമാവേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കിസാൻ സഭ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ചിറ്റൂരിൽ സംഘടിപ്പിച്ച അന്തർ സംസ്ഥാന നദീജല കരാറുകളും കേരളവും എന്ന വിഷയത്തിലെ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പറമ്പിക്കുളം ആളിയാർ കരാർ വിഷയത്തിൽ തമിഴ്നാടിന്റേത് നഗ്നമായ കരാർ ലംഘനമാണെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. മാറിവരുന്ന സർക്കാരുകൾ കരാർ പുതുക്കുന്നതിനോ കേരളത്തിനാവശ്യമായ ജലം നേടിയെടുക്കുന്നതിനോ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പറമ്പിക്കുളം ആളിയാർ കരാർ വിഷയത്തിലും സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിലും രാഷ്ട്രീയ ഭേദം മറന്ന് കർഷകർ ഒന്നിക്കണമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
കരാർ ലംഘനങ്ങളുടെ ഓരോ വർഷവും കരാർ ലംഘനങ്ങൾ നടക്കുക, അതിനെക്കുറിച്ചിട്ടൊന്നും തന്നെ പറയുന്നില്ല. ഇപ്പൊ കരാർ ലംഘനം നടക്കുമ്പോൾ കരാർ പുനരവലോകനം നടത്താൻ വന്നില്ല. അങ്ങനെയാണ് കഴിഞ്ഞ ഗവൺമെന്റ് കാലത്തെ, പിണറായി കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് നമ്മൾ ശിർവാണിയിൽ ഒരു ചെറിയ ഇടപെടൽ നടത്തിയപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ ഇവിടെ വന്ന് സംസാരിക്കേണ്ട ഒരു സ്ഥിതിയിലെത്തി. എത്തിയപ്പോൾ അന്ന് കരാർ പുനരവലോകനം ചെയ്യാനുള്ള ഒരു കമ്മിറ്റിയൊക്കെ എടുത്തു. ആ കമ്മിറ്റി അവിടെ തന്നെ നിൽക്കുകയാണ്. ഗവ- ഗവൺമെന്റ് മാറി ഇപ്പോൾ പുതിയ ഗവൺമെന്റ് വന്നു. ആ പിന്നീട് അതിന്റെ ഒരു പ്രവർത്തനം ശാശ്വതമായി നടത്താൻ സാധിച്ചില്ല. ഞാൻ ഈ കരാറിനെ കുറിച്ച് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. പ്രിയാമ്പിൾ അഞ്ച്, ആർബിട്രേറ്ററെ നിയമിക്കണം. നിരവധി തർക്കങ്ങളും ലംഘനങ്ങളും ഇതുവരെ ഉണ്ടായിട്ടുണ്ടെങ്കിലും കരാറിലെ ആർബിട്രേറ്ററെ നിയമിക്കാനുള്ള വ്യവസ്ഥ ഇതുവരെയും കേരളം ഉപയോഗപ്പെടുത്തിയില്ല. എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ ആർബിട്രേറ്ററിനെ വെക്കാൻ അധികാരമുണ്ട് കരാർ പ്രകാരം തന്നെ. അത് നമ്മൾ ചെയ്തിട്ടേയില്ല. കരാർ അതുപോലെ തന്നെ സമയബന്ധിതമായി പുനരവലോകനം നടത്താത്തതിൽ കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം ആർബിട്രേറ്ററെ നിയമിക്കേണ്ടതാണ്. പുനരവലോകന വിഷയത്തിൽ സമയബന്ധിതമായി പുരോഗതി ഉണ്ടാകാത്ത പക്ഷം ഈ വ്യവസ്ഥ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. അതാത് സമയങ്ങളിൽ ജെ ഡബ്ല്യു ആർ ബോർഡ് ഉണ്ടാകുന്ന തർക്കങ്ങൾ തുടർന്ന് ചീഫ് സെക്രട്ടറി തലത്തിലും അതിൽ തീരുമാനമാകാത്ത പക്ഷം ചീഫ് സെക്രട്ടറി തല തലത്തിലും ചർച്ചകൾ ചെയ്യേണ്ടതാണ്. ധാരണ ഇപ്പോൾ നടപ്പാകുന്നില്ല.
വിരമിച്ച irrigation engineer P M Y Mansoor വിഷയാവതരണം നടത്തി. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കിസാൻ സഭ സംസ്ഥാന general secretary A S Sivadas, ജില്ലാ president K Shah Jahan, N G Muraleedharan Nair, K K Hariprakash, K Radhakrishnan, K Ramachandran, K N Mohanan, Ashokan, Muhammad Moosa എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.